മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മരിച്ച മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ ഇൻക്വസ്റ്റ് തുടങ്ങി. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോകും. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാകും പോസ്റ്റ്മോർട്ടം. മരിച്ച നാല് വയസ്സുകാരി കല്യാണിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോകും. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാകും കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുക. ചെങ്ങമനാട് പോലീസിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെയും നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടത്തുന്നത്. Angamaly M L A Roji M ജോണും ആശുപത്രിയിലെത്തി. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. എട്ടര മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കുട്ടിയുടെ മൃതദേഹം മുഴിക്കുളം പാലത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. അമ്മയാണ് കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. കുട്ടിയുടെ അമ്മ തന്നെ മര കുട്ടിയെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയുണ്ടായി.